അപ്പ ആ, അവള് വലുതാകുമ്പോ വിളിക്കും പപ്പാന്ന്. ഓ പിന്നെ.
പിന്നെ ഉമ്മ തരാൻ പറ്റിയൊരു മോന്ത. അമ്മ ഇന്ന് പാരന്റ്സ് മീറ്റിംഗ് വന്നത് നന്നായി. എൻ്റെ ഫ്രണ്ട്സും ടീച്ചേഴ്സും ചോദിച്ചു അപ്പ എവിടെയാന്ന്. ഞാൻ പറഞ്ഞു അപ്പ വിദേശത്താണ്. അല്ല, അപ്പയുടെ മുഖം ഇത് ഇങ്ങനെ ഇരിക്കണേ. അപ്പയുടെ മുഖം കണ്ട ആ ദിവസം തന്നെ എന്നെ പോക്കാ.
ഓ, അങ്ങനെയൊന്നും പറയരുത് മോളെ, അപ്പയെ കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലേ.
പിന്നെ പറഞ്ഞപ്പോ എന്താ?
ദൈവം കോപിക്കും, അങ്ങനെയൊന്നും പറയല്ലേ.
പിന്നെ ദൈവത്തിനിപ്പോ അതല്ല പണി.
മോള് ജനിച്ചതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോ അപ്പയ്ക്ക് വന്ന സ്ട്രോക്കാണ് അപ്പയുടെ മുഖം അങ്ങനെ ആക്കിയത്. അത് അന്ന് തൊട്ട് ഇന്ന് വരെ അപ്പയുടെ മുഖം അങ്ങനെയാ. അതുകൊണ്ട് മോൾ അങ്ങനെ ഒന്നും പറയല്ലേ. മോളുടെ ഒരു വിളി കേൾക്കാൻ വേണ്ടിയിട്ട്, അപ്പ എന്നുള്ള വിളി കേൾക്കാനാണ് അപ്പ ഇത്രയും നാളും കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് അപ്പയെ കളിയാക്കല്ലേ മോളെ.
പിന്നെ അമ്മ ഒന്ന് പോ.
മരുന്ന് കുടിച്ചില്ലല്ലോ, മരുന്ന് തരാം. ഒരു മിനിറ്റ്, ഫോൺ അടിക്കണം, ഇപ്പൊ തരാട്ടോ. ഹലോ. അയ്യോ അയ്യോ ദൈവമേ. ആ ശരി ശരി. ആ ചേട്ടാ, മോൾക്ക് ആക്സിഡന്റ് പറ്റി, മോളുടെ കണ്ണിനെ പറ്റിയെന്ന് പറയണേ സ്കൂളിൽ നിന്ന് വരുമ്പോ. അയ്യോ,
നിങ്ങൾ പേരൻസിനെ വിളിച്ചത് എന്തിനാണെന്നറിയോ? കൊച്ചിന് രണ്ട് കണ്ണിനും അപകടം പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല വല്ല വിഷമമുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം. പക്ഷേ അതിനെന്താണ് ഒരു പ്രതിവിധി? എന്താണ് മോളെ ഭർത്താവ് പറയണത്?
രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടു എന്നാ ചോദിക്കുന്നത്.
രണ്ട് കണ്ണിൻ്റെയും കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുള്ള സംഗതിയാണ്. പക്ഷേ അതിനൊരു പ്രതിവിധി എവിടുന്നെങ്കിലും ദാനം ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ആരെങ്കിലും നിങ്ങളുടെ അറിവിൽ വല്ലതും ഉണ്ടോ? എന്താ മോളെ പറഞ്ഞത്?
രണ്ട് കണ്ണിന്റെയും കൊടുക്കാനാ പറയുന്നത്.
പക്ഷെ നിങ്ങൾ വളരെ നല്ല നല്ല മനുഷ്യൻ. അല്ലെങ്കിലും ആരാണ് ഈ കാലത്ത് രണ്ട് കണ്ണ് കൊടുക്കാമെന്ന് പറയുന്നത്? അപ്പനായാലും മക്കളായാലും ഇപ്പോഴത്തെ കാലത്ത് കൊടുക്കണില്ല. ആ മതി മതി മതി, മനസ്സിലായിട്ടുണ്ട്. രണ്ട് കണ്ണും കൊടുക്കാമെന്നല്ലേ? ഏ ഇനി ഞങ്ങൾ നോക്കട്ടെ കേട്ടാ, ഞങ്ങളതേ പരീക്ഷിച്ച് നോക്കട്ടെ, ശരിയാകുമോന്ന് നോക്കട്ടെ.
മനസ്സിലായി, ഡോക്ടർക്ക് മനസ്സിലായി.
മനസ് ഡോക്ടർക്ക് മനസ്സിലായി കേട്ടാ, നോക്കട്ടെ കേട്ടാ.
ഡോക്ടറെ, എനിക്ക് കാഴ്ച ശക്തി കിട്ടുമോ? എനിക്ക് എന്റെ അമ്മേനെ കാണാൻ കൊതിയായിട്ട് വയ്യ.
എൻ്റെ മോൾക്ക് എന്തായാലും ശക്തി കിട്ടും, കാഴ്ചശക്തി കിട്ടും കേട്ടോ. ഞാൻ ഡോക്ടറൊന്ന് നോക്കട്ടെ കേട്ടാ.
ഉം. ഉം.
നോക്കട്ടെ ഏട്ടമ്മ, മോള് വിഷമിക്കല്ലേ ഏട്ടാ, പ്രാർത്ഥിക്കണല്ലേ? ഏ എന്തായാലും നോക്കട്ടെ ഏട്ടാ.
ഉം.
മെല്ലെ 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 എടുക്കാം കേട്ടോ. മോൾക്ക് മോളുടെ അമ്മയെ കാണണ്ടേ? ഏ?
അയ്യേ, ഇയാളോ? ഇയാളെന്താ ഇവിടെ ഇരിക്കണേ? എനിക്ക് എന്റെ അമ്മേനെ കാണണം. അമ്മ, ഇയാളുടെ കണ്ണെന്താ ഇങ്ങനെ ഇരിക്കണേ?
ഓ അയ്യോ മോളെ, അങ്ങനെ പറയല്ലേ. അപ്പയുടെ കണ്ണുകൾ കൊണ്ടാണ് നീ ഇന്ന് ഈ ലോകം കാണുന്നത്. നിനക്ക് ആക്സിഡന്റ് പറ്റിയപ്പോൾ അപ്പയാണ് നിനക്ക് കണ്ണുകൾ തന്നത് മോളെ.
അപ്പ, എന്നോട് ക്ഷമിക്കൂ.
മോളെ, മോളെ, ഞാനില്ല മോളെ, അപ്പാന്ന് വിളിച്ചല്ലോ, അപ്പാന്ന് വിളിച്ചല്ലോ.
ക്ഷമിക്കൂ.
ഈ ലോകത്തിന് കണ്ണുണ്ടായാ പോരെ, കണ്ണ് തുറന്ന് കാണണം, കണ്ണ് തുറന്ന് കാണണം.